കവിത : കോരണം കൊടി. രചന: ജോഷി എ കെ. നാടുപൂത്ത വഴികളിൽ ചരിത്രത്തിൽ ചോര ചിന്തിയ ചെമ്പനീർ പാതകൾ മണ്ണിലൊന്നുറച്ചു നിന്നിടുവാൻ അന്നമാത്മാഭിമാനമായി ഭക്ഷിപ്പാൻ നിന്നു പോരാടിയോർ നിങ്ങൾ ധീരരേ, കോരണം കൊടി വാനിലുയർത്തിയോർ. ഓർമ്മയുണ്ടൊരീ വള്ളിച്ചിറയുടെ പാടശേഖരം കോരിത്തരിക്കുന്ന സുപ്രദീപ്തമാം പോരാട്ടഗാഥകൾ അന്നു വാനിലുയർന്നൊരാ പാട്ടുകൾ. എത്ര രാവുകൾ എത്ര പകലുകൾ നിന്നു നാടാകെ മുള്ളിൻ മുനകളിൽ അന്നു പൊട്ടിച്ചിരിച്ച ജന്മിത്വമേ, ഇന്നു നിന്റെ തലയ്ക്കുമേൽ ചെങ്കൊടി. ചെമ്പതാക വിഹായസ്സിലുയർത്തുവാൻ അന്നു രാത്രിയിൽ നിങ്ങൾ കയറിയ കുന്നിലിന്നും മുഴങ്ങുന്നു നിത്യവും ദിക്കുപൊട്ടുമാറുച്ചത്തിലാനന്ദേ, ജന്മിത്ത വർഗീയവാദം തുലയട്ടെ. സഖാവ് കുമാർ ആനന്ദ് 78 വർഷങ്ങൾക്ക് മുൻപ് നെയ്യാറ്റിൻകര താലൂക്കിൽ കോരണംകോട് നടന്ന കർഷക തൊഴിലാളി സമരത്തിന്റെ മുഖ്യ സംഘാടകൻ.